വൈകല്യം ബാധിച്ച കൈകൊണ്ട് പുസ്തകത്തിന്റെ ഒരു പേജ് പോലും മറിക്കാൻ കഴിയാത്ത ശ്രീകുമാർ വിജയിച്ചു കയറിയത് സി എ പരീക്ഷ.
ജന്മനാൽ ഒപ്പമുണ്ടായിരുന്ന ലോക്കോമോട്ടോർ ഡിസെബിലിറ്റി ശരീരത്തിന്റെ ചലനത്തെ ഇല്ലാതാക്കിയെങ്കിലും ശ്രീകുമാറിന്റെ നിശ്ചയദാർഢ്യത്തെ വൈകല്യത്തിന് തടയാനായില്ല. പുത്തൻചിറ പനമ്പിള്ളി വീട്ടിൽ ശ്രീകുമാറിനി ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. ചായക്കട നടത്തുന്ന അച്ഛൻ രാജനും വീടിനോട് ചേർന്ന് പലചരക്ക് കട നടത്തുന്ന അമ്മ മിനിയും വിശ്രമമില്ലാതെ ഒപ്പം നിന്നപ്പോഴാണ് മകന് സി എക്കാരനാകാൻ വഴി തുറന്നത്. സി എക്കാരനാകണമെന്നത് ശ്രീകുമാറിന്റെ വലിയ സ്വപ്നമായിരുന്നു. സ്കൂളിലേക്കും കോളേജിലേക്കും അച്ഛൻ രാജൻ കൊണ്ടുപോയി തിരിച്ചെത്തിക്കുന്നതായിരുന്നു പതിവ്. രാത്രി ഉറക്കമുപേക്ഷിച്ചുള്ള പഠനത്തിന് കൂട്ടിരിക്കുമ്പോൾ അമ്മയും ഉറങ്ങാറില്ലെന്നും അച്ഛനും അമ്മയും സഹോദരനും ബന്ധുക്കളും ഒപ്പം സുഹൃത്തുക്കളും അധ്യാപകരും നൽകിയ പിന്തുണയാണ് സി എ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചതെന്ന് ശ്രീകുമാർ പറഞ്ഞു.
ഡിഗ്രിക്ക് തൊട്ട് എനിക്ക് എഴു എഴുതാൻ പറ്റിയിരുന്നില്ല. അത് വരെയുള്ള എക്സാമൊക്കെ ഞാൻ തന്നെ തന്നെ എഴുതിയ പാസ്സാവുക ചെയ്തിരുന്നു. ഡിഗ്രി തൊട്ട് സ്ക്രൈബിനെ യൂസ് ചെയ്തിട്ടാണ് എക്സാം എഴുതാറ്. ആ സമയത്ത് ബി കോമിൻ്റെ തന്നെ ആ കോളേജ്, ക്രൈസ്റ്റ് കോളേജിലത്തെ മാനേജ്മെൻറ്റ് തന്നെ എനിക്ക് സ്ക്രൈബിനെ അപ്പോയിൻറ്റ് ചെയ്ത് തരുമായിരുന്നു ഒരു എക്സാമിന്. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നു, ഫ്രണ്ട്സുകളതെ, ടീച്ചർമാരതെ.
നാനൂറ് പേജിലധികമുള്ള പുസ്തകങ്ങൾ അമ്മ മിനി ഫോണിൽ സ്കാൻ ചെയ്ത് നൽകുന്നത് ഗൂഗിൾ ഡ്രൈവിലാക്കിയായിരുന്നു പഠനം. മണിക്കൂറുകൾ തുടർച്ചയായി വീൽചെയറിലിരുന്ന് പഠിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. വീൽചെയറിൽ പ്രത്യേകം സ്റ്റാൻഡ് ഘടിപ്പിച്ച് അതിൽ ലാപ്ടോപ്പ് വച്ചായിരുന്നു പഠിച്ചിരുന്നത്. ഉയരത്തിനനുസരിച്ചുള്ള മേശയും കിടക്കുമ്പോൾ ശരീരത്തിന് താങ്ങായി തലയിണകളും പഠനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ക്രൈസ്റ്റ് കോളേജിലെ പഠനകാലത്ത് ലഭിച്ച കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ നിന്നാണ് സി എ എന്ന മോഹം ലഭിച്ചത്. ആ മോഹം വളർന്നപ്പോൾ സി എ കോഴ്സിന്റെ പഴയ സ്കീമിൽ ഇന്റർ എഴുതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിജയിച്ചു. തുടർന്ന് വീടിനടുത്തുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റായ ടി ഡി ജോൺസന്റെ കീഴിൽ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തു. സ്ക്രൈബിനെ ഉപയോഗിച്ചാണ് സി എ പരീക്ഷ എഴുതിയത്. അവസാന പരീക്ഷയിൽ വല്യച്ഛന്റെ മകൻ ബിടെക് വിദ്യാർത്ഥി അനന്തുകൃഷ്ണൻ സഹായിയായി. പുത്തൻചിറയിലെ സർക്കാർ വിദ്യാലയങ്ങളിലായിരുന്നു സ്കൂൾ പഠനം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബികോം ഫിനാൻസ് പാസ്സായി. സ്വന്തമായി പരിശീലനത്തിലേക്ക് കടക്കണമെന്നതാണ് പ്രഥമ പരിഗണനയെന്ന് ഇരുപത്തിയേഴുകാരനായ ശ്രീകുമാർ പറയുന്നു. T C V News, Mala.